പാകിസ്ഥാനിൽ ഒരു ഭീകരൻ കൂടി അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിരിക്കുകയാണ്. ജെയ്ഷെ ഭീകരൻ മൗലാന മുഹമ്മദ് അമീനെ വെടിവെച്ച് വീഴ്ത്തി അജ്ഞാതർ. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിലെ ബാര ബർക്കം കഖേൽ പ്രദേശത്താണ് സംഭവം. അജ്ഞാതർ നടത്തിയ വെടിവെപ്പിൽ മുഹമ്മദ് അമീന് ഗുരുതരമായി പരിക്കേറ്റു. ജെയ്ഷെ ഭീകരൻ മൗലാന മസൂദ് അസ്ഹറിന്റെ ബന്ധുവാണ് ഇയാൾ. പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പദ്ധതിയിട്ടിരുന്നു. മുഹമ്മദ് അമീനെ സിവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയതായി പോലീസ് പറഞ്ഞു. ആഗോള ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ മകനടക്കം നിരവധി ഭീകരർ ഇത്തവണ പാകിസ്ഥാനിൽ മത്സരത്തിന് ഇറങ്ങുന്നുണ്ട്. 10ഓളം ലഷ്കർ ഭീകരരാണ് നാമനിർദ്ദേശ പത്രിക നൽകാൻ തയ്യാറായിരിക്കുന്നത്. ഇതിനിടെയാണ് ഭീകരർക്ക് പേടി സ്വപ്നമായി അജ്ഞാതർ മുഹമ്മദ് അമീനെ വെടിവെച്ചു വീഴ്ത്തിയത്. ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അജ്ഞാതർ ആരാണ്? ഈ ചോദ്യം വീണ്ടും ഉയരുകയാണ്. ഷാഹിദ് ലത്തീഫിന്റെ മരണം ഭാരതത്തിന്റെ മോസ്റ്റ് വാണ്ടഡ് ഭീകരരുടെ ലിസ്റ്റിലുള്ള കൊടും ഭീകരൻ പത്താൻകോട്ട് ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ. ലഹരി തീവ്രവാദ കേസുകളിൽ ജമ്മു കാശ്മീരിൽ അറസ്റ്റിലായി 16 വർഷത്തെ തടവ്. അതിനുശേഷം വാഗ അതിർത്തിയിലൂടെ നാട് കടത്തപ്പെട്ട ഷാഹിദ് ഇന്ത്യൻ എയർലൈൻസ് വിമാനം കാണ്ഡഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയ കേസിലെയും പ്രതിയാണ്. പാകിസ്ഥാനിലെ സിയാൽകോട്ടിലെ പള്ളിയിൽ വെച്ച് അജ്ഞാതരുടെ കൈയാൽ ഷാഹിദും കൊല്ലപ്പെട്ടിട്ട് അധികമായില്ല. ഭാരതത്തിനെതിരെ പടവാളോങ്ങുന്ന ഭീകര സംഘടനാ നേതാക്കളെ ഇത്തരത്തിൽ കാലപുരിക്കയക്കുന്ന അജ്ഞാതർ ആരാണ് എന്ന ചോദ്യമാണ് വീണ്ടും ഉയരുന്നത്. നിജ്ജാറിനെ കൊന്നവർ ആര് എന്നത് അറിയും മുൻപാണ് കാനഡയിൽ ഖാലിസ്ഥാൻവാദി സംഘത്തിന്റെ ഒരു നേതാവ് കൂടി കൊല്ലപ്പെട്ടത്. സുഖദുൻകെ എന്നറിയപ്പെടുന്ന സുഖ്ബുൽ സിംഗ് ആണ് കൊല്ലപ്പെട്ടത്. ഇരു സംഘങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന് ഇടെയാണ് മരണം എന്നായിരുന്നു വിവരം. ഭാരതത്തിൽ പല കേസുകളിലും ഉൾപ്പെട്ട വ്യക്തിയായിരുന്നു ഇയാൾ. കാനഡയിലേക്ക് കടന്ന ഖാലിസ്ഥാൻ ഭീകരവാദികളെ വിട്ടു നൽകണം എന്ന് ആവശ്യപ്പെട്ട് ഭാരതം നൽകിയ പട്ടികയിലും ഇയാളുടെ പേരുണ്ട്. പാകിസ്ഥാനിൽ ലഷ്കർ ഇ തോയ്ബ നേതാക്കളാണ് ഒന്നൊന്നായി കൊല്ലപ്പെട്ടത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ തലവനുമായ ഹഫീസ് സെയ്ദിന്റെ മകനെയും അടുത്ത അനുയായിയെയും അടുത്തടുത്ത ദിവസങ്ങളിലാണ് അജ്ഞാതർ വധിച്ചത്. ഹഫീസ് സെയ്ദിന്റെ മകൻ ഇബ്രാഹിം ഹഫീസ് കമാലുദ്ദീൻ സെയ്ദിന്റെ മൃതദേഹം പെഷവാറിനടുത്ത് ജാബാവാലിയിൽ കണ്ടെത്തുകയായിരുന്നു. സയ്യിദിന്റെ ഏറ്റവും അടുത്ത ആളായ മുഫ്തി ഖേസർ ഫാറൂഖിക്ക് നേരെ അജ്ഞാതരായ ഒരു സംഘം ആളുകൾ കറാച്ചിയിൽ വെച്ച് വെടിയുതിർക്കുകയായിരുന്നു. ഫെബ്രുവരിയിൽ റാവൽപിണ്ടിയിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ തലവൻ സയ്യിദ് സലാഹുദ്ദീന്റെ കമാൻഡറും അടുത്ത അനുയായിയുമായി ബഷീർ പീർ കൊല്ലപ്പെട്ടിരുന്നു. ISI ആസ്ഥാനത്തിന്റെ സമീപത്ത് വെച്ചാണ് അജ്ഞാതർ പീറിനെ കൊലപ്പെടുത്തിയത്. സെപ്റ്റംബറിൽ റാവൽകോട്ടിൽ അബു ഖാസിം കശ്മീരി, നസീമാബാദിലെ ഖാരിബുറം ഷെഹസാദ് എന്നീ ലഷ്കർ ഭീകരർ കൊല്ലപ്പെട്ടു. ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള മൗലവി മൗലാന സിയാവുർ റഹ്മാനെയും അജ്ഞാതർ കൊന്നിരുന്നു. കൊലപാതകങ്ങൾ പാക് ചാര സംഘടനയായ ISIയെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. അജ്ഞാതർക്ക് പിന്നിൽ ഭാരതമാണ് എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നവരുണ്ട്. കാനഡ പ്രധാനമന്ത്രി പരസ്യമായി പറഞ്ഞു. പാകിസ്ഥാൻ അങ്ങനെയൊരു ആരോപണം പരസ്യമായി ഉയർത്തിയിരുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഭാരതത്തിന്റെ മിടുക്കായിട്ടാണ് ഭീകരരുടെ ഉന്മൂലനത്തെ കാണുന്നത്. സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവലിന്റെ ചിത്രസഹിതമാണ് പലയിടത്തും വാർത്ത വരുന്നത്. ഔദ്യോഗികമായി ഭാരതം ഈ വിവരങ്ങളെല്ലാം നിഷേധിക്കുകയും ചെയ്യുന്നു. ഭീകരവാദത്തിനെതിരെ ഏതറ്റം വരെ പോകുമെങ്കിലും നിയമം വിട്ടൊന്നും ചെയ്യില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഭാരതം. എന്തായാലും ഭാരതത്തിനെതിരെ വിദേശ രാജ്യങ്ങളിലിരുന്ന് പടവാളോങ്ങുന്നവർ ആ മണ്ണിൽ തന്നെ പിടഞ്ഞു വീഴുന്നു എന്ന പുതിയ പ്രതിഭാസത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. News desk Karma News.